നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം തോന്നിയിട്ടുണ്ടോ? അതായത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദൈവം കേൾക്കുന്നില്ല എന്നുള്ളൊരു കാര്യം.
നമ്മുടെ ജീവിതത്തിൽ
എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും എത്ര വലിയ പ്രതിസന്ധികൾ ഉണ്ടായിക്കഴിഞ്ഞാലും അതിനെ തരണം ചെയ്യാൻ നമ്മുടെ കൂടെ നിൽക്കുന്ന ദേവിയാണ് വരാഹി അമ്മയെ തൊഴുമ്പോൾ നമ്മുടെ ഏതൊരു കഷ്ടപ്പാടാണെങ്കിലും ഏതൊരു ദുഃഖമാണെങ്കിലും ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതി നമ്മൾ ഒഴിവാക്കിയ കാര്യങ്ങളാണെങ്കിൽ പോലും പടിപടിയായിട്ട് അമ്മ നമുക്ക് നടത്തി തരും.
നമ്മൾ വരാഹി അമ്മ.
നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് ഓരോരുത്തരും. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പലരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും, ജീവിതത്തിൽ ഒരു മുന്നേറ്റവും ഉണ്ടാവുന്നില്ല, പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്താണെന്നറിയില്ല എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ. സ്ഥിരമായിട്ടുള്ള ഒരു ജോലിയില്ല, അതിനോടൊപ്പം തന്നെ ബിസിനസ് ചെയ്യുകയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തുടർച്ചയായിട്ടുള്ള നഷ്ടങ്ങൾ സംഭവിക്കുന്നു, വിവാഹ തടസ്സങ്ങൾ നേരിടുന്നു, കടബാധ്യതകൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത രീതിയിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നു. ഇനി വിവാഹം കഴിഞ്ഞവരാണ് എന്നുണ്ടെങ്കിൽ സന്താന ഭാഗ്യമില്ലാത്ത പ്രശ്നങ്ങൾ നേരിടുന്നു, സന്താനങ്ങൾ ഉള്ളവര് അവരെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്നു. അങ്ങനെ ഓരോരുത്തരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എല്ലാവരും തന്നെ ചിന്തിക്കും, എന്തൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇത്രയും ബുദ്ധിമുട്ടുകൾ വരുന്നത്? നമ്മൾ ദൈവത്തിന് ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, പൂജകളും വഴിപാടുകളും നടത്തുന്നു, എന്നിരുന്നിട്ടും എന്തുകൊണ്ടാണ് അതിന്റെ ഫലങ്ങൾ നമുക്ക് വന്നു ചേരാത്തത്? നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം തോന്നിയിട്ടുണ്ടോ? അതായത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദൈവം കേൾക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. എന്തുകൊണ്ടാണ് ദൈവം നമ്മളെ മാത്രം ഇത്രയധികം കഷ്ടപ്പെടുത്തുന്നത് എന്നുള്ളത്? അങ്ങനെയുള്ളവരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ അതിന്റെ പരിപൂർണ ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാതിരിക്കാനല്ല നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്. നേരെ മറിച്ച് അതിനെ തരണം ചെയ്യാനുള്ള ഒരു ശക്തി, അല്ലെങ്കിൽ അതിനെ തരണം ചെയ്യാൻ ദൈവം നമ്മുടെ കൂടെ നിൽക്കണേ എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഏത് കാര്യങ്ങൾ വഴിപാടായിട്ടും പൂജകളായിട്ടും ചെയ്യുകയാണെങ്കിൽ ഈ കാര്യം നമ്മുടെ ഒരു ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടാനാണ് നമ്മൾ പൂജകളും വഴിപാടുകളും നടത്തുന്നത് എന്നുണ്ടെങ്കിൽ ആ കാര്യം നടന്നു എന്ന് നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ചതിന് ശേഷം വേണം ആ കാര്യങ്ങൾ, ആ പൂജകൾ ചെയ്യാനായാലും ആ പ്രാർത്ഥനകൾ ഭഗവാനിൽ സമർപ്പിക്കാനായാലും. നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും എത്ര വലിയ പ്രതിസന്ധികൾ ഉണ്ടായിക്കഴിഞ്ഞാലും അതിനെ തരണം ചെയ്യാൻ നമ്മുടെ കൂടെ നിൽക്കുന്ന ദേവിയാണ് വരാഹി അമ്മ.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വരാഹി അമ്മയെക്കുറിച്ചാണ്. അമ്മയുടെ മന്ത്രം ജപിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. നേരിട്ട് അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ആ ഒരു ശക്തി നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലും മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ, നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യാനായിട്ട് വരാഹി അമ്മയെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മൾ എന്ത് ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാലും, നമ്മുടെ എന്ത് ബുദ്ധിമുട്ടുകൾ പറഞ്ഞു കഴിഞ്ഞാലും അതിനെല്ലാം തന്നെ ഒരു പരിഹാരം കാട്ടിത്തരുന്ന ദേവിയാണ് വരാഹി അമ്മ. പൂർണ്ണ വിശ്വാസത്തോടുകൂടി, പൂർണ്ണമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി അമ്മയെ നമ്മൾ ഭജിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നത്തിലും അമ്മയുടെ ഒരു കൈ നമ്മളെ രക്ഷിക്കാനായിട്ട് എത്തും എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ് വരാഹി ദേവിയെ വീടുകളിൽ വെച്ച് വഴിപാട് ചെയ്യുവാൻ പാടുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ പൂജ ചെയ്യുവാൻ പാടുണ്ടോ എന്നുള്ള കാര്യം. നമുക്ക് വരാഹി ദേവിയുടെ പടങ്ങളോ വിഗ്രഹങ്ങളോ വെച്ച് വഴിപാട് ചെയ്യാൻ പേടിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് രണ്ടും വയ്ക്കാതെ തന്നെ ഒരു ദീപം മാത്രം വരാഹി ദേവിക്ക് വേണ്ടി തെളിയിച്ചു വയ്ക്കുക. ദിവസവും തെളിയിച്ചു വെക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ തെളിയിച്ചു വെച്ച് ദേവിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതല്ല, നമുക്ക് പഞ്ചമി ദിവസമോ പൗർണമി ദിവസമോ അമാവാസി ദിവസങ്ങളിലോ മാത്രമേ വഴിപാട് ചെയ്യുവാൻ ആഗ്രഹമുള്ളൂ എന്നുണ്ടെങ്കിൽ അതും നല്ലത് തന്നെയാണ്. ആ സമയത്ത് മാത്രം ആ ദീപം തെളിയിച്ച് നമുക്ക് വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ആ ദീപം വേറെ ഒരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ വരാഹി അമ്മയെ തൊഴുമ്പോൾ നമ്മുടെ ഏതൊരു കഷ്ടപ്പാടാണെങ്കിലും ഏതൊരു ദുഃഖമാണെങ്കിലും ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതി നമ്മൾ ഒഴിവാക്കിയ കാര്യങ്ങളാണെങ്കിൽ പോലും പടിപടിയായിട്ട് അമ്മ നമുക്ക് നടത്തിത്തരും. നമ്മുടെ ജീവിതത്തിൽ നടന്നു വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്ന ഓരോ ഭക്തർക്കും അറിയാം, നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്ത് കാര്യമാണെങ്കിലും അത് ന്യായമായിട്ടുള്ള ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ദേവി നടത്തിത്തരും എന്നുള്ളത്. പക്ഷെ ദേവിയുടെ അടുത്ത് വിശ്വാസം വേണമെന്ന് മാത്രം. വിശ്വാസമില്ലാതെയാണ് നിങ്ങൾ ദേവിയെ പ്രാർത്ഥിക്കുന്നത് എന്നുണ്ടെങ്കിൽ മറ്റൊരാൾ പറയുന്നത് കേട്ട് ഒരു പരീക്ഷണാർത്ഥമാണ് നിങ്ങൾ നിങ്ങളുടെ കഷ്ടപ്പാടുകൾ ദേവിയോട് പറയുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു കാര്യം നടക്കില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയേണ്ടിയിരിക്കുന്നു. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ആദ്യം പറഞ്ഞത്, നമ്മൾ ഏത് ദേവീ ദേവന്മാരെ ആയാലും പ്രാർത്ഥിക്കുന്ന സമയത്തും ഏതൊരു വഴിപാടുകൾ നടത്തുന്ന സമയത്തും ഏത് താന്ത്രിക പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്തും പൂർണ്ണ വിശ്വാസത്തോടെയല്ല ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നമുക്ക് ഒരു രീതിയിലുള്ള ഫലങ്ങളും ലഭിക്കുകയില്ല. അപ്പോ നമ്മൾ വരാഹി അമ്മയുടെ അടുത്ത് ഏത് പ്രാർത്ഥനകളാണ് വയ്ക്കുന്നതെങ്കിലും അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും പരിപൂർണ വിശ്വാസം ദേവിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ മന്ത്രം ചൊല്ലാതെയും നമുക്ക് വരാഹി ദേവിയെ പ്രാർത്ഥിക്കാമോ എന്ന് ചില ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമുക്ക് മനസ്സിൽ ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിക്കാം. നമ്മുടെ കഷ്ടങ്ങളും കടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ ദേവിയിലേക്ക് സമർപ്പിക്കുക. അങ്ങനെയെങ്കിൽ പിന്നെ നമ്മൾ ഈ മന്ത്രം ചൊല്ലേണ്ട ആവശ്യം വരില്ല. കാരണം നമ്മളെല്ലാം ദേവിയിൽ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദേവി ഓരോന്നോരോന്നായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നടത്തി തരുന്നതായിരിക്കും. നമ്മളെ പൂജകളും വഴിപാടുകളും ഒന്നും ചെയ്തില്ലെങ്കിലും ഇന്ന് മുതൽക്ക് നമ്മൾ ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപായിട്ട് ഇരുപത്തിയൊന്ന് തവണ ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലേണ്ടതാണ്. വളരെ ശക്തിയേറിയ മന്ത്രമാണ്. ഈ പറയുന്ന ഒരു മന്ത്രത്തിന്റെ ശക്തി നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അത്രമേൽ ഫലങ്ങൾ നൽകുന്ന ഒരു മന്ത്രമാണിത്. ഈ മന്ത്രം നിങ്ങൾ ചൊല്ലേണ്ടത് നാൽപ്പത്തിയെട്ട് ദിവസമാണ്. ഈ നാൽപ്പത്തിയെട്ട് ദിവസവും ഇരുപത്തിയൊന്ന് തവണ നമ്മൾ ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് വരികയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ അത് ഏതാണെങ്കിലും എത്ര വലുതാണെങ്കിലും ദേവി നിറവേറ്റി തരുന്നതായിരിക്കും. ചില ആളുകൾ ചോദിക്കും, നാൽപ്പത്തിയെട്ട് ദിവസം തുടർച്ചയായിട്ട് എങ്ങനെയാണ് ചൊല്ലുക എന്ന്. സ്ത്രീകൾക്ക് പീരീഡ് ടൈമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഏഴ് ദിവസം വിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഈ മന്ത്രം ചൊല്ലി തുടങ്ങാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് പീരീഡ്സ് ടൈമിലോ പുലാവാലായ്മയുള്ള സമയങ്ങളിലോ ഒന്നും തന്നെ ഈ മന്ത്രം ജപിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ അതിവിശേഷപ്പെട്ട ഈ മന്ത്രം കുട്ടികൾക്കും അതുപോലെ തന്നെ വീട്ടിലുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ജപിക്കാൻ സാധിക്കുന്ന ഒരു മന്ത്രമാണ്. നമ്മൾ രാത്രിയിൽ കിടക്കുന്ന സമയത്ത് പല മന്ത്രങ്ങളും ജപിക്കാറുണ്ട് അല്ലെ? എന്നാൽ ഏതൊരു മന്ത്രം ജപിക്കാൻ വിട്ടുപോയെങ്കിലും ഈ പറയുന്ന മന്ത്രം നിങ്ങൾ ജപിക്കുക എന്നുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നാൽപ്പത്തിയെട്ട് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാലാണ് നിങ്ങൾക്കതിന്റെ പൂർണ്ണ ഫലം ലഭിക്കുന്നത്. അപ്പൊ മന്ത്രം ഇങ്ങനെയാണ്: ശ്രീ സമയേശ്വരി വരാഹിയേ നമഃ. ശ്രീ സമയേശ്വരി വരാഹിയേ നമഃ. അപ്പൊ ഇതാണ് മന്ത്രം. ഇത് നമ്മൾ ദിവസവും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഇരുപത്തിയൊന്ന് തവണ ജപിക്കേണ്ടതാണ്. ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് നമ്മൾ വളരെ വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഭക്തിയോടുകൂടിയും വേണം ജപിക്കാനായിട്ട്. ഈ മന്ത്രത്തോടൊപ്പം തന്നെ വജ്രഘോഷ മന്ത്രം ജപിക്കുന്നവരാണെങ്കിൽ ആ മന്ത്രവും നമുക്ക് ജപിക്കാവുന്നതാണ്. വജ്രഘോഷ മന്ത്രം ജപിക്കുന്നവർക്ക് രാവിലെ എന്നോ രാത്രി എന്നോ ഒന്നും വ്യത്യാസമില്ലാതെ നമുക്ക് സദാസമയവും ജപിക്കാൻ സാധിക്കുന്ന ഒരു മന്ത്രം തന്നെയാണത്. പക്ഷേ ശ്രീ സമയേശ്വരി വരാഹിയേ നമഃ എന്ന ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപായിട്ട് മറക്കാതെ ജപിക്കുവാനായിട്ട് ശ്രമിക്കുക.
ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിച്ചതിന് ശേഷം ഈ മന്ത്രം ജപിക്കാനായിട്ട് പാടുള്ളതല്ല എന്നതാണ്. അതുപോലെ തന്നെ ശരീരശുദ്ധിയും ഒപ്പം മനഃശുദ്ധിയും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ മന്ത്രം ജപിച്ചു തുടങ്ങാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസം ഏതാണ് എന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ഒരു മന്ത്രം ചൊല്ലുന്നത് ഒന്നുകിൽ പൗർണമി ദിവസമോ അതല്ല എന്നുണ്ടെങ്കിൽ പഞ്ചമി ദിവസങ്ങളിലോ അമാവാസി ദിവസങ്ങളിലോ അതും അല്ല എന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ ആകുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഏറ്റവും ആദ്യം തുടക്കം കുറിക്കുന്നത് ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ദിവസങ്ങളിലാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി മറ്റുള്ള ദിവസങ്ങളിൽ ചൊല്ലിത്തുടങ്ങാൻ പാടില്ല എന്നൊന്നുമില്ല. പക്ഷെ അതിശക്തിയാർന്ന ഈ ഒരു മന്ത്രത്തിന്റെ പൂർണ്ണ ഫലം ലഭിക്കാൻ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ചൊല്ലിത്തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന നാൽപ്പത്തിയെട്ട് ദിവസങ്ങളായിരിക്കും അത്. അപ്പൊ തീർച്ചയായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങള്, ബുദ്ധിമുട്ടുകള്, തടസ്സങ്ങള് ഇങ്ങനെയൊക്കെ നിങ്ങൾ ജീവിതത്തിൽ നേരിടുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്ന് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.